പിന്നെ നമ്മുടെ ആളുകൾ തന്നെ ഒരു തരം നിഷേധ സ്വഭാവത്തിലേക്ക് പോകുന്നുണ്ട്. കണ്ണടച്ച് നിഷേധിക്കുക. റസൂലിനൊക്കെ സിഹ്ർ ബാധിച്ചോ? അത് ഖുർആനിൻ്റെ എതിരല്ലേ? ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇൻ തത്തബ്യൂന ഇല്ലാ റജുലൻ മസ്ഹൂറ, സിഹ്ർ ബാധിച്ച ഒരാളെയല്ലാതെ നിങ്ങൾ പിൻപറ്റുന്നില്ല എന്ന് പറയുന്നില്ലേ? വാസ്തവത്തിൽ ആ പറഞ്ഞ സിഹ്ർ ഏതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതകാലം മുഴുവൻ സിഹ്ർ ബാധിച്ചവനായിരുന്നു. നബി ഓതുന്ന ഖുർആനും നബിക്ക് പറയുന്ന വർത്തമാനങ്ങളൊക്കെ സിഹിറിൻ്റെ ഫലമാണ് എന്ന് പറയുന്ന ആ സിഹിറാണ്. അതിനാരും ഇവിടെ അംഗീകരിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല അതിൻ്റെ മുമ്പ് പറഞ്ഞ എന്താ? മഖാലു മാലി ഹാദർ റസൂൽ യൗക്കുലു തആമു യംശി ഫിൽ അസ്വാഖ്. ഈ റസൂലിന് എന്തു പറ്റിയാൾ ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു. അപ്പോൾ നബി ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അക്രമിയാവുമോ? ഇവർ പറഞ്ഞതാണ് റസൂൽ സിഹ്ർ ബാധിച്ചു എന്ന് പറഞ്ഞ അക്രമികളാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അക്രമികളായ ജാഹിലിയ കാലക്കാർ പലതും പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂട്ടത്തിൽ പെട്ടതാ ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു, അതുകൊണ്ട് നമ്മൾ അക്രമികളാവുമോ? ഇല്ല. പിന്നെ ഈ ആയത്ത് അവതരിക്കുന്നത് മക്കത്താ. റസൂലുള്ളാഹിക്ക് സിഹിർ ബാധിച്ചതിന് അനുഭവങ്ങൾ ഉണ്ടാകുന്നത് മദീനയിൽ വെച്ച് കുറേ കാലം കഴിഞ്ഞിട്ടാണ്. ഏതാനും ദിവസങ്ങൾ സിഹിറിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നതും ജീവിതകാലം മുഴുവൻ നബി സിഹിർ ബാധിച്ചവനായി കഴിഞ്ഞുകൂടിയെന്ന് പറയുന്നതും രണ്ടും ഒന്നാണോ? നബി ജീവിതകാലം മുഴുവൻ സിഹിർ ബാധിച്ചവനായിട്ടാണ് കഴിഞ്ഞുകൂടിയതെന്നും അദ്ദേഹം പറയുന്ന മുഴുവൻ കാര്യങ്ങളും സിഹിറിൻ്റെ ഫലമായിട്ടാണ് എന്നുമാണ് ജാഹിലിയാക്കളവാദം. അതൊരിക്കലും നമ്മൾ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ ചില ആളുകൾ മടവൂരികൾ പ്രത്യേകിച്ച് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ സൂക്ഷിക്കണം. നിഷേധ സ്വഭാവം, സിഹിർ ബാധ, ഏയ് ഞാൻ വിശ്വസിക്കൂല, ജിന്നുബാധ, ഏയ് ഞാൻ വിശ്വസിക്കൂല, എൻ്റെ ബുദ്ധിക്ക് യോജിക്കൂല എന്ന് പറഞ്ഞിട്ട് പച്ചയായി അതിനെ നിഷേധിക്കുന്ന ഒരു സ്വഭാവം.